കേരളത്തിൽ പകൽ താപനില ഉയരുന്നു. ജാഗ്രതാ നിർദ്ദേശവുമായി കാലാവസ്ഥ വകുപ്പ്. പകൽ സമയത്തെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തൊപ്പി, കുട, സൺഗ്ലാസ്, പാദരക്ഷകൾ ഉപയോഗിക്കുക. നിർജ്ജലീകരണമുണ്ടാകുന്ന മദ്യം, കാപ്പി, ചായ തുടങ്ങിയ പാനീയങ്ങൾ പകൽ സമയത്തെ ഉപയോഗിക്കരുത്. ദാഹമില്ലെങ്കിലും ധാരാളം ശുദ്ധജലം കുടിക്കുക. പുറംജോലികളിൽ ഏർപ്പെടുന്നവർ തുടർച്ചയായി സൂര്യപ്രകാശം ശരീരത്തിലേൽക്കുന്നത് പരമാവധി ഒഴിവാക്കുക. പുറംജോലികളിൽ ഏർപ്പെടുന്നവരും മത്സ്യത്തൊഴിലാളികളും ഇരുചക്ര വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരും സുരക്ഷ ഉറപ്പാക്കുക. ആവശ്യത്തിന് വിശ്രമം അനുവദിക്കണമെന്നും അറിയിച്ചു. മഹാരാഷ്ട്രയിലും അതിശക്തമായ ചൂട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. മഹാരാഷ്ട്രയിൽ 34 പേർക്ക് സൂര്യാഘാതമുണ്ടായതായി റിപ്പോർട്ട്. നിരവധി ജില്ലകളിൽ ഉഷ്ണതരംഗം ഉണ്ടാകുന്നതിനാൽ സംസ്ഥാനത്തെ ഉടനീളം ജാഗ്രതാ നിർദ്ദേശം നൽകി.